വീടിന്റെ വലുപ്പം നമ്മൾ പറയാറ് സ്ക്വയർ ഫീറ്റിലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു വീടിന്റെ ശരിയായ അളവ് എന്ന് പറയുന്നത് ആ വീട്ടിൽ താമസിക്കുന്ന മനുഷ്യരുടെ മനസ്സിന്റെ വലുപ്പവുമായി തട്ടിച്ച് നോക്കിയിട്ട് വേണം പറയാൻ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ചെറിയ വീടാണെങ്കിൽ പോലും അതിനുള്ളിൽ താമസിക്കുന്ന ആളുകളുടെ മനസ്സ് വിശാലമാണെങ്കിൽ എത്ര പേർക്ക് വേണമെങ്കിലും ആ വീട്ടിൽ സന്തോഷമായി താമസിക്കാം. എത്ര അതിഥികളെ വേണമെങ്കിലും ആ വീട് സന്തോഷത്തോടെ എതിരേൽക്കും. ശരിയല്ലേ? വീടിന്റെ പുതിയ കാഴ്ചകളുമായി ഒരു പുതിയ അധ്യായം ഇവിടെ ആരംഭിക്കുന്നു. സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളത്തിനടുത്ത് പൊള്ളേത്തൈയിലുള്ള പി.ജെ സാംസന്റെയും ഗീതയുടെയും പുത്തൻപുരയ്ക്കൽ വീട്. ആലുവയിലുള്ള സ്ഥാപനമായ Anna and John ബിൽഡേഴ്സിലെ ജോൺ ജി ജോർജ് രൂപകൽപ്പന ചെയ്ത ഈ വീട് കാണാം ഇന്ന്. ഒരു സ്ലൈഡിംഗ് ഗേറ്റ് ആണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അത് തുറന്ന് കയറി വന്നാലുടനെ ഒരു നീളൻ ഡ്രൈവ് വേ ആണ്. നടുഭാഗത്തായിട്ട് പെബിൾസ് വിരിച്ചിരിക്കുന്നു. അതിന് ചുറ്റുമായിട്ട് കരിങ്കൽ പാളികൾ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ഇരുവശത്തുമായിട്ട് നല്ല നന്ദ്യാർവട്ട ചെടികളും അതുപോലെ പാംസും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ പ്രൗഢഗംഭീരമായ ഒരു ഡ്രൈവ് വേ. വെള്ള നിറത്തിന്റെ പരിശുദ്ധി ചാരുത പകരുന്ന ഒരു കൊളോണിയൽ എലിവേഷൻ ആണ് ഈ വീടിൻ്റേത്. സ്ലോ പ്രൂഫായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ നല്ല കളേർഡ് ടൈൽസ് ആണ് പാകിയിരിക്കുന്നത്. ഒരു റെഡും ബ്ലാക്കും കൂടി ചേർന്ന് വരുന്ന ഒരു കളേർഡ് ടൈൽ. അപ്പോൾ വെണ്മയോടൊപ്പം ആ ഒരു കോൺട്രാസ്റ്റും കൂടി വരുന്നത് തന്നെയാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്. ഇതിന് കൂടെ വരുന്ന മറ്റൊരു ഫിനിഷ് എന്ന് പറയുന്നത് ഒരു സ്റ്റോൺ ക്ലാഡിംഗ് ആണ്. അതൊഴിച്ചാൽ വുഡിൻ്റെതായ യാതൊരു മിന്നലാട്ടങ്ങളും തന്നെ എലിവേഷനിലില്ല. പ്രധാന വാതിലും അതുപോലെ ജനാലകളും എല്ലാം വെള്ളയിൽ തന്നെ ചെയ്തെടുത്തിരിക്കുന്നു.
ഒറ്റ നോട്ടത്തിൽ ചെറിയൊരു പച്ചക്കറിത്തോട്ടം മാത്രമാണെന്ന് തോന്നുമെങ്കിലും മൾട്ടിപ്പിൾ ഫങ്ഷണാലിറ്റീസ് ഉള്ള ഒരു വൻ സംരംഭം തന്നെയാണിത്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഇതിനടിയിലായിട്ട് 50,000 ലിറ്റർ സംഭരണ ശേഷിയുള്ള ഒരു മഴവെള്ള സംഭരണിയാണ്. ഈ ഒരൊറ്റ സംഭരണിയിൽ സൂക്ഷിക്കുന്ന വെള്ളമാണ് ഈ വീട്ടിലേക്ക് എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ ഇവിടെയുള്ള ഒരു വാട്ടർ സോഴ്സ് എന്ന് പറയുന്നത് ഒരു ബോർവെൽ മാത്രമാണ്. അതിലെ വെള്ളം ഉപയോഗിക്കുന്നത് ചെടികൾ നനയ്ക്കാൻ മാത്രമാണ്. അപ്പോൾ ഇത്രയും കപ്പാസിറ്റി ഉള്ള ഒരു ടാങ്ക് ആയതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ലഭിക്കുന്ന വെള്ളം സംഭരിച്ച് ബാക്കിയുള്ള എല്ലാ മാസങ്ങളിലും ഈ വീട് റൺ ചെയ്യാനുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ ലഭിക്കുന്നു. പിന്നെ അതിന് മുകളിലത്തെ ഈ ഒരു ലെവലിൽ ഇതാ പച്ചക്കറികളൊക്കെ വെച്ചിട്ടുണ്ട്. പടവലമുണ്ട്, പീച്ചിങ്ങയുണ്ട്, കോവക്കയുണ്ട്, അങ്ങനെ പല സാധനങ്ങളുണ്ട്. അപ്പൊ അതിന്റെ മുകളിലത്തെ ലെവലിലായിട്ട് ചെടികൾ പടർത്തിയിട്ടുമുണ്ട്. അപ്പൊ ഈ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും ഇവർ ഉത്പാദിപ്പിക്കുന്നത് ഇവിടെ തന്നെയാണ്. പൂർണ്ണമായും ഓർഗാനിക് ഫാമിംഗ് എന്നുള്ള രീതിയിൽ തന്നെ, രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ. ഈ വീടിനോട് ചേർന്ന് മറ്റൊരു വീട് കൂടിയുണ്ട്, വേറൊരു പ്രോപ്പർട്ടിയും കൂടിയുണ്ട്. അപ്പൊ അതിനെ വേർതിരിക്കുന്ന മതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു വേലി പോലെയാണ് ചെയ്തിരിക്കുന്നത്. അതിലൊക്കെ ചെമ്പരത്തി പടർത്തി ചെയ്തിരിക്കുന്നു. തികച്ചും സ്വയം പര്യാപ്തമായ ഒരു വീട് തന്നെയാണ് പുത്തൻപുരയ്ക്കൽ. അത് പറയുന്നതിന്റെ കാരണം വെച്ചാൽ മഴവെള്ള സംഭരണി, പച്ചക്കറി അതൊന്നും മാത്രമല്ല, വീടിനെ തന്നെ ഒരു വരുമാന മാർഗമാക്കി മാറ്റുന്നതിന്റെ ഒരു ഉദാഹരണം കൂടി ഇവിടെ ഉണ്ട്. സാധാരണ നമ്മൾ പഴയ വീട് പുതുക്കി പണിയുമ്പോൾ ചിലര് പഴയ വീടിനെ തന്നെ റീമോഡൽ ചെയ്തെടുക്കാറുണ്ട്. അല്ലെങ്കിൽ പഴയ വീട്ടിൽ താമസിച്ചുകൊണ്ട് തൊട്ടടുത്ത് തന്നെ പുതിയൊരു വീട് പണിത് കഴിയുമ്പോൾ ഈ പഴയ വീടിനെ നമ്മൾ മറന്നു പോകാറുണ്ട്. ഇവിടെ എൻ്റെ പുറകിൽ കാണുന്നത് ഒരു 65 വർഷം പഴക്കമുള്ള ഒരു വീടാണ്. ഇതാണ് ഇവർ താമസിച്ചിരുന്ന വീട്. ഇവിടെ താമസിച്ചുകൊണ്ടാണ് ഇവർ ഈ പുതിയ വീട് പണിതത്. പുതിയ വീടിന്റെ പണി തീർന്നതിന് ശേഷമാണ് ഇതിനെ ഒരു Home സ്റ്റേ ആക്കി മാറ്റുന്നതിനെ കുറിച്ച് അവർ ചിന്തിച്ചത്. കാര്യമായ റീസ്ട്രക്ചറിങ് ഒന്നുമില്ലാതെ ചില്ലറ മിനുക്ക് പണിയൊക്കെ വെച്ച് തന്നെ ഒരു നല്ല 2 ബെഡ്റൂം Home സ്റ്റേ ആക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ആലപ്പുഴ ആയതുകൊണ്ട് അതിന് നല്ല സ്കോപ്പുള്ള ഒരു സ്ഥലവുമാണ്. അപ്പോൾ വീടിനെ തന്നെ വരുമാന മാർഗമാക്കുന്ന ഒരു നല്ല മാതൃക. ഒരേക്കറോളം വരുന്ന ഒരു വലിയ പ്ലോട്ടാണിത്. അതിൽ തന്നെ ഒരു 50 സെന്റോളം തിരിച്ചാണ് ഈ ഒരു വീടിന്റെ പോർഷൻ ചെയ്തെടുത്തിരിക്കുന്നത്. അതിൽ തന്നെ പുറകോട്ട് ഇറക്കിയാണ് വീട് വെച്ചിരിക്കുന്നത്. അപ്പം മുന്നിൽ അതിമനോഹരമായ വളരെ വിശാലമായ ഒരു മുറ്റം തന്നെ കിട്ടിയിട്ടുണ്ട്. അല്ല, വീടിനോട് തൊട്ട് ചേർന്ന് വരുന്ന ഭാഗത്തെല്ലാം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ഡ്രൈവേയോട് ചേർന്ന രീതിയിലുള്ള ആ ഒരു കരിങ്കൽ പാളികൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ അതിന്റെ നടുഭാഗത്തായിട്ട് ഒരു ട്രയാങ്കുലർ സ്ട്രക്ചർ ചെയ്തെടുത്ത് അതിന് നടുവിലായിട്ട് കുളവാഴകൾ വെച്ച് നട്ടിരിക്കുകയാണ്. അതുപോലെ ചെറിയൊരു ലോൺ എലമെന്റ് വന്നിരിക്കുന്നുണ്ട്. എല്ലാം ഇൻട്രസ്റ്റിംഗ് ഷേപ്സിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നമ്മൾ നോർമലി കാണുന്ന ഒരു റെഗുലർ മുറ്റമേ അല്ല, വളരെ വ്യത്യസ്തതയുള്ള ഒരു മുറ്റം തന്നെയാണ്. വീടിന്റെ ഏതാണ്ട് എൻറ്റയർ മുൻഭാഗത്തെ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു വരാന്തയാണ് ഇവിടെ ഉള്ളത്. ഗ്രാനൈറ്റ് ആണ് ഇവിടെ ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. നല്ല നീളൻ തൂവെള്ള തൂണുകളാണ് ശരിക്കും ഈ വരാന്തയ്ക്ക് ഇത്ര ഭംഗി കൊടുക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ സ്റ്റെപ്പ് കയറി നേരെ പൂമുഖവാതിലിലേക്ക് എത്തുന്ന രീതിയിലാണ് സജ്ജീകരണം വന്നിരിക്കുന്നത്. അപ്പൊ പടികളുടെ ഇരുവശത്തുമായിട്ട് ലൈവ് പ്ലാന്റ്സ് കൊടുത്തിരിക്കുന്നു. നല്ല തൂവെള്ള നിറത്തിലുള്ള പൂമുഖവാതിൽ, അതിലൊരു ഗ്ലാസ് എലമെന്റ് അത് ഇരുവശത്തും കൊടുത്തിരിക്കുന്നു. പ്രധാന വാതിൽ തുറന്നു വരുമ്പോൾ വലത് ഭാഗത്തേക്കായിട്ട് ഒരു ലെവൽ താഴ്ത്തിയാണ് ഫോർമൽ ലിവിങ് ഏരിയ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു വൈറ്റ് ഷെയ്ഡിനോടൊപ്പം ഗോൾഡൻ കളറും കൂടി ചേരുമ്പോഴുള്ള ആ ഒരു ചാരുതയാണ് ഈ റൂമിനെ സ്പെഷ്യലാക്കുന്നത്. അതിലേക്കൊരു ഡാഷ് ഓഫ് കളർ എന്നുള്ള രീതിയിൽ ചുവപ്പ് നിറവും കൊടുത്തിട്ടുണ്ട്. ചില പീസസ് ആ സൈഡിൽ കൊടുത്തിട്ടുള്ള ഒരു ലാംപ് ഷെയ്ഡ്, അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു ടിഷ്യൂ ബോക്സ്, ഈ സൈഡിൽ കൊടുത്തിട്ടുള്ള ചില Interior എലമെന്റ്സ്, ഇതിലൊക്കെയാണ് ആ ഒരു ചുവപ്പ് നിറം വന്നിരിക്കുന്നത്. ഫേർണിച്ചർ പൂർണ്ണമായിട്ടും ഇവിടുത്തെ ഈ വീട്ടിലെ കംപ്ലീറ്റ് ഫേർണിച്ചറും തന്നെ ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. അതുപോലെ ഇവിടുത്തെ ആ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റിൽ ഇരുന്ന് കൺവീനിയൻ്റ് ആയി കാണാവുന്ന രീതിയിൽ ഒരു TV അറേഞ്ച്മെന്റും കൊടുത്തിരിക്കുന്നു. അപ്പോൾ അത് കൊടുത്തിരിക്കുന്ന ആ ഒരു വാളിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നതിനായിട്ട് ഒരു ഗോൾഡൻ വാൾപേപ്പറൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നു. അതുപോലെ വീടിൻ്റെ എലിവേഷനിൽ നമ്മൾ പറഞ്ഞ ഒരു കൊളോണിയൽ ശൈലിയുടെ ചില എലമെന്റ്സ് ഉള്ളിലും വന്നിട്ടുണ്ട്. ദാ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു ആന്റിക് ഫിനിഷുള്ള ക്ലോക്ക് അത്തരത്തിലുള്ളതാണ്. അതുപോലെ ഇവിടുത്തെ ഫ്ലോറിംഗ് കംപ്ലീറ്റ് കാർപ്പറ്റിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പ്രധാന വാതിൽ തുറന്നു വരുമ്പോൾ കാണുന്ന ഒരു വലിയ ഹാളാണിത്. അവിടെ നിന്ന് വലതു ഭാഗത്തേക്കായിരുന്നു നമ്മളിപ്പോൾ കണ്ട ഒരു ഫോമൽ ലിവിങ് ഏരിയ. അവിടെ നിന്ന് നമ്മൾ എത്തുന്നത് ഈ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ്ങിന് തൊട്ട് മുമ്പായിട്ട് വലതു ഭാഗത്തായിട്ട് ഒരു ചെറിയ പ്രാർത്ഥന സജ്ജീകരണം നൽകിയിരിക്കുന്നു. അപ്പോൾ ആ ഏരിയ ഒന്ന് ഡിമാർക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടൈൽ പീസസ് കൊടുത്തിട്ടാണ് ആ ഒരു ഭാഗം Design ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജും കണ്ടെത്തിയിരിക്കുന്നതിന് താഴെ തന്നെ.
ഒരു 8 സീറ്റർ ഡൈനിങ് അറേഞ്ച്മെന്റ് ആണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു സെപ്പറേറ്റ് ഫേർണിച്ചർ പീസായിട്ട് തന്നെ ഒരു ക്രോക്കറി ഷെൽഫ് ആ ഭാഗത്ത് സജ്ജീകരിച്ചിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഇടത് ഭാഗത്തായിട്ട് വാഷ് കൗണ്ടറും ചെയ്തിരിക്കുന്നു. വുഡും അതുപോലെ ഗ്ലാസും യൂസ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസിക് ശൈലിയിലുള്ള ഒരു ഡൈനിങ് അറേഞ്ച്മെന്റ് ആണ് നൽകിയിരിക്കുന്നത്. ഈ ഡൈനിങ് സ്പേസിനെ ഏറെ സൗന്ദര്യമുള്ളതാക്കുന്നത് ശരിക്കും ഈ പുറത്തേക്കുള്ള വ്യൂ ആണ്. ഒരു നെടുനീളൻ വരാന്തയാണ് ഇവിടെ നിന്ന് സ്റ്റെപ്പ് ഔട്ട് ചെയ്താൽ ഉടനെ ടൈൽസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തടി കൊണ്ട് ചാരുപൊടിയൊക്കെ ചെയ്തിരിക്കുന്നു. പുറത്തേക്ക് സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ പറയാതെ വയ്യ, അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ആ ഒരു സ്പേസിനെ കൂടുതൽ ബ്യൂട്ടിഫൈ ചെയ്യാൻ വേണ്ടി നല്ല പിങ്ക് നിറത്തിലുള്ള പെബിൾസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമ്മൾ മുറ്റത്ത് കണ്ടതുപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷേപ്സ് ആണ്. അതാ ഒരു സർക്കുലർ ഷേപ്പിൽ കെട്ടിത്തിരിച്ച് അതിനുള്ളിൽ പെബിൾസ് ഇട്ടിരിക്കുന്നത്. അപ്പൊ വെറുതെ പെബിൾസ് നിരത്തുന്നതിനേക്കാൾ എത്ര ഭംഗിയാവുന്നു നോക്കൂ. ആ ഒരു പാർട്ടീഷൻ അപ്പുറത്തേക്ക് ഈ ഒരു തീരദേശ പ്രദേശമാണല്ലോ ഇത്. അപ്പൊ അവിടുത്തെ ആ ഒരു പ്രത്യേകതയുള്ള മണ്ണ്, ഒരു മണല് പോലെ ഇരിക്കുന്ന മണ്ണാണ് ദാ ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്നത്. അതിനുള്ളിലും ചെടികൾ വന്നിരിക്കുന്നു. ഒരു പാലമരമുണ്ട്, മാവുണ്ട്. സിനിമകളിൽ നിന്നൊക്കെ നേരിട്ട് ഇറക്കി വെച്ച ഒരു ദൃശ്യം പോലെയാണ് ദാ ഇവിടുത്തെ തോട് നിൽക്കുന്നത്. നല്ല ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു പച്ച നിറത്തിലാണ് വെള്ളം അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയ കടവ് പോലെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവർക്കൊരു 4 സീറ്റർ ബോട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം തോടിലൂടെ ഒന്ന് സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ ഈ തോടിനപ്പുറത്ത് ശരിക്കും Mararikulam ബീച്ചാണ്. അപ്പൊ ആ കടലിന്റെ ആ ഒരു ചെറിയ ഇരമ്പൽ നമുക്ക് ഇവിടെ നിന്നാൽ ഇങ്ങനെ കേൾക്കാം. മുമ്പേ പറഞ്ഞത് കൂടാതെ വേറെയുണ്ട്, ആലുണ്ട്, അതുപോലെ പപ്പായ, അങ്ങനെ പല മരങ്ങളാണ് ഇതാ ഇവിടെ ബാക്ക് യാർഡിൽ ഫുള്ളും നിൽക്കുന്നത്. ഒരു പ്രാവിൻ കൂടും കൊടുത്തിട്ടുണ്ട്. വീടിൽ ഇനി ഒരു ചെറിയ ഇടവേളയാണ്, വേഗം മടങ്ങി വരാം.
ഒരു സ്ലൈഡിംഗ് ഡോർ എന്നുള്ള രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ വളരെ സ്പേസ് സേവിംഗ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് അടുക്കള. അടുക്കളയുടെ വാതിലിന്റെ ഒരു ഭാഗം ഗ്ലാസ്സിൽ ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതിനകത്ത് നിൽക്കുന്ന ആളിന് ഡൈനിങ് ഏരിയയുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്ന രീതിയിലുള്ള ഒരു സജ്ജീകരണം, അത് കൊള്ളാം. അതുപോലെ കയറി വരുമ്പോൾ തന്നെ ഒരു കബേർഡ് തുടങ്ങുകയാണ്. അത് നമ്മൾ യൂഷ്വലി കിച്ചണിൽ കാണുന്ന ഒരു പൊസിഷനിങ് അല്ല ഈ ഒരു കബേർഡ് ഭാഗത്തിന്റെ. ഗ്രാനൈറ്റിലാണ് ഇവിടുത്തെ കൗണ്ടർ ചെയ്തിരിക്കുന്നത്. ഒരു എൽ ഷേപ്പിലുള്ള കൗണ്ടറാണ്. പിന്നെ വെള്ളയും ചുവപ്പും ചേർന്ന വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു കളർ സ്കീമാണ് ഇവിടെ അടുക്കളയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്ലോറിലും നമ്മൾ വീടിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും കണ്ടെന്നും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫിനിഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു ഫ്ലഷ് കളറിലുള്ള ഒരു ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും ഉണ്ട്. അടുക്കളയുടെ മറുഭാഗത്തായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മാസ്റ്റർ ബെഡ്റൂമാണിത്. ആദ്യത്തെ ബെഡ്റൂം അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു റൂം തന്നെയാണ്. പക്ഷെ വളരെ ഹെവി ആയിട്ടുള്ള ഫേർണിച്ചറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു സെറ്റാണ്. അതായത് ഈ കട്ടിലാണെങ്കിലും ദാ ഈ സൈഡിലുള്ള രണ്ട് ടേബിൾസ്, അതുപോലെ ഡ്രസ്സിംഗ് ടേബിൾ, അതിൻ്റെ ഒരു സ്റ്റൂൾ, ഇതെല്ലാം കൂടി ഒരു സെറ്റായിട്ട് ഒരു ഫേർണിച്ചർ സെറ്റ് തന്നെയാണ്. ഇതും ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അത് തന്നെയാണ് റൂമിൻ്റെ ഒരു സിംഹഭാഗവും കയ്യേറുന്നത്. അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമും ഉണ്ട്. നമ്മൾ കയറി വരുമ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ ഒരു വലിയ ഹാളിന്റെ ശരിക്കും ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഡൈനിങ് അറേഞ്ച്മെന്റിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള ഒരു പ്രധാന ഭാഗം തന്നെ എംപ്റ്റി ആയിട്ട് ഇട്ടിരിക്കുകയാണ്. എംപ്റ്റി എന്ന് വെച്ചാൽ വേറൊരു പർട്ടിക്കുലർ ഫങ്ഷണാലിറ്റി ഒന്നും കൊടുത്തിട്ടില്ല. അതിലാണ് വളരെ പ്രോമിനന്റ് ആയി തന്നെ ഈ ഒരു സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ താഴെ വരുന്ന ഒരു സ്പേസ് വീടിന്റെ ഇത്രയും സെൻട്രൽ ആയിട്ടുള്ള ഒരു സ്പേസിൽ വരുന്നത് കൊണ്ട് തന്നെ അതിനെ ഒന്ന് മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഫ്ലോറിലാണ് ഒരു ഡിമാർക്കേഷൻ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ഭാഗത്തൊരു Design വർക്ക് പോലെ വുഡൻ പാനലിംഗ് കൊടുത്തിരിക്കുന്നു. അവിടെ നിന്ന് ഒരു ലെവല് താഴ്ത്തി. യൂഷ്വലി നമ്മൾ വൈറ്റ് പെബിൾസ് നിരത്തി കാണാറുണ്ട്, അല്ലെങ്കിൽ ബ്രൗൺ കാണാറുണ്ട്. ഇവിടെ അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് അത് വളരെ ഭംഗിയായി തന്നെ ചെയ്തിരിക്കുന്നു. ഈ വുഡൻ പാനലിംഗുമായിട്ട് ചേരുന്ന രീതിയിൽ white and brown pebbles mix ചെയ്ത് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നു. അവിടെ തന്നെ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് ഫൗണ്ടനും വെച്ചിരിക്കുന്നു.
സ്റ്റെയർ കേസ് തുടങ്ങുന്ന ആ ഒരു സ്ഥലത്താണ് ഒരു ഗസ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. പൂർണ്ണമായും സ്പൈറൽ അല്ലെങ്കിൽ പോലും ഒരു സ്പൈറൽ ഫോം ഉള്ള ഒരു സ്റ്റെയർ കേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഫോം പറയാൻ കാര്യം എന്താ വെച്ചാൽ ഒരിടത്തും ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഫ്ലൈറ്റ് ഓഫ് സ്റ്റെയർസ് ഇതിന് കൊടുത്തിട്ടില്ല. എല്ലായിടത്തും ആ ഒരു വളഞ്ഞ് തന്നെയാണിത് പോകുന്നത്. ഒരു വുഡിന്റെ ചാരുത തന്നെയാണ് ശരിക്കും ഈ സ്റ്റെയർ കേസിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഹാൻഡ് റെയിലിൽ ഗ്ലാസും വുഡും കൂടെ കൊടുത്തിരിക്കുന്നു. സ്റ്റെപ്പിൽ വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ടും വുഡിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഇതിന്റെ മുകളിൽ നിന്ന് സ്കൈലൈറ്റ് ക്യാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്ലോപ്പ് പാറ്റേണിൽ പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും വെളിച്ചത്തോടൊപ്പം മഴ പെയ്യുമ്പോൾ ഒരു ചെറിയ ശബ്ദവും നമുക്ക് വീടിനുള്ളിൽ കേൾക്കാം. അപ്പൊ മൺസൂൺ സമയത്തൊക്കെ വളരെ ആസ്വാദ്യകരമായ ശബ്ദം. സ്റ്റെയർ കയറി വന്നാൽ ഉടനെ നമുക്ക് ആദ്യം ദൃശ്യമാവുന്നത് ഇവിടുത്തെ കുടുംബത്തിന്റെ കുറെ ഫോട്ടോസാണ്. ഒരുപാട് ഓർമ്മകൾ ഒരൊറ്റ ഫ്രെയിമിനുള്ളിൽ. ഫസ്റ്റ് ഫ്ലോറിൽ പൊതുവെ ചെയ്ത് കാണാത്ത ഒരു സൗകര്യമാണ് ഇവിടെ. ഒരു കോമൺ ആയിട്ടൊരു വാഷ് കൗണ്ടറും അതുപോലെ ഒരു പൗഡർ റൂമും. വെള്ളയും പിങ്കും റെഡും ഈ മൂന്ന് നിറങ്ങളും കൂടി ചേർന്ന ഒരു കളർ സ്കീമാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരേ ഒരു ബെഡ്റൂമായ ഈ മുറിയിൽ സ്വീകരിച്ചിരിക്കുന്നത്. കോട്ടിലെ ഫേർണിഷിങ്സിലാണ് ബ്രൈറ്റ് റെഡ് വന്നിരിക്കുന്നത്. അതുപോലെ ഒരു ലാമ്പ് ഫിക്സ്ചറും നല്ല റോ സിൽക്കിൽ, റെഡ് നിറത്തിലുള്ള റോ സിൽക്കിൽ ചെയ്തെടുത്തിരിക്കുന്നു. കേർട്ടൻസ് വന്നിരിക്കുന്നത് പിങ്കിലാണ്. പക്ഷെ അത് ഒഴിച്ചു കഴിഞ്ഞാൽ കട്ടിലാണെങ്കിലും അതുപോലെ ദാ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ആണെങ്കിലും ഫ്ലോർ ആണെങ്കിലും എല്ലാം വെള്ള നിറത്തിൽ. വളരെ ലളിതമായ ഒരു മുറിയാണ്. പക്ഷെ നല്ല ബ്രൈറ്റ് കളർ കോൺട്രാസ്റ്റ് വെച്ചിട്ടാണ് ഈ മുറി ഇത്ര ഭംഗിയാകുന്നത്. ഒരു മോസ്റ്റ് മോഡേൺ ബാത്റൂമാണ് ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു വൈറ്റ് ആൻഡ് ഗ്രേ തീമിൽ ചെയ്തെടുത്ത ബാത്റൂമാണ്. ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള എൻക്ലോസ്ഡ് ബാത്റൂം സെറ്റപ്പ് ഇതിനുള്ളിലുണ്ട്. ടോയ്ലറ്റ് സെപ്പറേറ്റ് ആയിട്ട്, അപ്പോൾ വെറ്റ് ഏരിയ സെപ്പറേറ്റ് ചെയ്ത രീതിയിലുള്ള ഒരു ബാത്റൂം.
ഫസ്റ്റ് ഫ്ലോറിലെ കോമൺ സ്പേസസിന്റെ എൻറ്റയർ ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നത് വുഡൻ ഫ്ലോറിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന് പൂർണ്ണമായിട്ടും ഉപയോഗിച്ചത് ഇവിടുത്തെ വുഡ് വർക്ക്, അതുപോലെ സ്റ്റെയർ കേസ്, അതുപോലെ ജനാലകൾ, വാതിലുകൾ, ഇതിനൊക്കെ ഉപയോഗിച്ച വുഡിന്റെ ബാലൻസ് വന്ന അല്ലെങ്കിൽ വേസ്റ്റാക്കി നമ്മൾ യൂഷ്വലി കളയുന്ന വുഡ് യൂസ് ചെയ്ത് അത് സ്ട്രിപ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇവിടുത്തെ ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വുഡൻ ഫ്ലോറിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് നമ്മൾ പൊതുവെ കരുതാറ്. പക്ഷേ ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളിലൂടെ ബാലൻസ് വന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് പോലും നമുക്ക് ഭംഗിയുള്ള ഇന്റീരിയേഴ്സ് ചെയ്തെടുക്കാം. ഫസ്റ്റ് ഫ്ലോറിലെ ഒരു പ്രധാന സ്പേസ് എന്ന് പറയുന്നത് ഈ ഫാമിലി ലിവിങ് ഏരിയയാണ്. നമ്മൾ മുൻപേ കണ്ട ഒരു ബെഡ്റൂം ഒഴിച്ചാൽ ശരിക്കും ഫസ്റ്റ് ഫ്ലോറിലെ the only place. ഇവിടെയും ആ ഒരു വുഡൻ ഫ്ലോറിംഗ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് വരുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന എലമെന്റ് എന്ന് പറയുന്നത് ശരിക്കും ഈ ചുറ്റോട് ചുറ്റും ഇട്ടിരിക്കുന്ന ഈ മസ്റ്റേർഡ് കളറിലുള്ള സോഫ തന്നെയാണ്. ഇതും ഇമ്പോർട്ടഡ് ആണ് ഫ്രം ദുബായ്. അപ്പോൾ അവിടെ ഇരുന്ന് കാണാവുന്ന രീതിയിൽ നല്ല വലിയൊരു TV arrangement തന്നെ കൊടുത്തിരിക്കുന്നു. ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഇട്ടിരിക്കുന്ന ഒരു ഫർണിച്ചറാ.
അതെ, ഇവിടെ സ്ഥിരമായിട്ടിരിക്കുന്നതാണ്. കാരണം മിക്കവാറും വായിക്കാനൊക്കെ കുട്ടികളല്ലെങ്കിൽ ഞങ്ങളാരെങ്കിലും പകൽ സമയത്താണെങ്കിലും വായിക്കാനൊക്കെ ഇരുന്ന് നല്ല കാറ്റ്, നാച്ചുറലായിട്ടുള്ള കാറ്റ് കിട്ടും. അതുകൊണ്ട് ചിലപ്പോൾ വന്നിരിക്കാറുണ്ട്. പെർമനന്റായിട്ട് ഇട്ടേക്കുന്നതാണ്.
ഇവിടെ ഉണ്ടായിരുന്ന ആ വീടിനെ നിലനിർത്തിക്കൊണ്ട് പുതിയൊരു വീട് എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് ശരിക്കും എങ്ങനെയാണ് വന്നത്?
ജസ്റ്റ് എൻ്റെ അച്ഛനും അമ്മയും കൂടി ഉണ്ടാക്കിയൊരു വീടാണത്. അത് ഒരിക്കലും എനിക്ക് അതിൻ്റെ ഒരു പൊളിക്കണമെന്നുള്ളൊരു ഒരിക്കലും അതിനെപ്പറ്റി ആലോചിച്ചിട്ട് പോലും ഇല്ല.
ഓക്കെ,
കാര്യം എൻ്റെ സമയത്തും അല്ല, കുട്ടികളെ നിൽക്കുന്നത്രയും കാലം അത് നിർത്തിക്കൊണ്ട് പോകണമെന്ന് തന്നെയാണ് അങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു മനസ്സുണ്ടായിരുന്നത്.
അതെ അതെ. ഈ മഴവെള്ള സംഭരണിയായാലും അതുപോലെ സോളാർ എനർജി യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും അതുപോലെ പച്ചക്കറി ഓർഗാനിക് ഫാമിംഗ് ആയാലും ഈ ഐഡിയാസ് ഒക്കെ വീടിനോടനുബന്ധിച്ച് ആദ്യമേ ഉണ്ടായിരുന്ന ആശയങ്ങളാണോ അതോ പിന്നീട് സ്ഥലമുണ്ട് ചെയ്യാം അങ്ങനെ തോന്നിയതാണ്?
ഇല്ല, തുടക്കത്തിൽ തന്നെ അത് മനസ്സിലുണ്ടായിരുന്നു. കാര്യം ഒരു വളരെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീട് ഉണ്ടാക്കണമെന്ന് തന്നെയായിരുന്നു ഞങ്ങൾക്ക് മനസ്സിലെ എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയായിരുന്നു.
അതെ.
അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഡിസൈനറൊക്കെ പറഞ്ഞത് സെൻട്രലിൽ കൂടി തന്നെ എയർ പാസിങ് കിട്ടുന്ന, ഇപ്പൊ ഫ്രണ്ടിലെയും ബാക്കിലെയും ഡോറ് തുറന്നിട്ട് കഴിഞ്ഞാൽ ശരിക്കൊരു സെൻട്രലിൽ കൂടി നല്ലൊരു എയർ പാസിംഗ് ഉണ്ട്.
മൂന്ന് വാതിലും ഡൈനിങ്ങിൽ
ഡൈനിങ് ഏരിയ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ലോണം എയർ പാസിങ് കിട്ടും. ഒന്നത്. പിന്നെ രണ്ടാമത്തെ ഞങ്ങൾ ആലോചിച്ചത് വെള്ളത്തിന്റെ സ്കേഴ്സിറ്റി, വെള്ളത്തിന്റെ നമ്മുടെ നല്ല വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏറ്റവും ശുദ്ധമായിട്ടുള്ള വെള്ളം കിട്ടുക, ആകാശത്ത് നിന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഈ മഴവെള്ള സംഭരണി പറ്റി ആലോചിച്ചത്. രണ്ടാമത്തെ ഒരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് മനസ്സിലാക്കിയത് സോളാർ പാനലിംഗ് ആണ്. ഇപ്പോൾ ഒരു 1 kVയുടെ സോളാർ പാനലിംഗ് ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് അത്യാവശ്യം നമുക്ക് വളരെ അത്യാവശ്യം വേറെ യൂസ് ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ day to day requirement എല്ലാം.
വേറെ ഒരു ഇത് കണ്ട് എനിക്ക് നല്ല മാഡത്തോട് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. പച്ചക്കറിയല്ലേ ഇപ്പൊ ഹവോൾഡാർ എന്ന് പറഞ്ഞ സിനിമയൊക്കെ കണ്ട് എല്ലാവരും വീട്ടിൽ കുറച്ച് പച്ചക്കറി ഉണ്ടാക്കണം എന്നൊക്കെ എല്ലാവർക്കും കുറച്ച് തോന്നിയിരിക്കുന്ന സമയം. അപ്പം ആ ഒരു തോട്ട് അല്ലെങ്കിൽ അതിലേക്ക് താല്പര്യം ഉണ്ടായിരുന്നോ?
എന്നെക്കാളും കൂടുതൽ സമയം മോനാണ് അതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പൊ അവനിങ്ങനെ ചെയ്യണ കണ്ടപ്പോഴാണ് എനിക്കും ഒരു ഇൻട്രസ്റ്റ് തോന്നി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ട് പച്ചക്കറി കൃഷിനോട്. പിന്നെ ഇപ്പൊ വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാലോ നമുക്ക്.
ഇവിടുത്തെ ഹൈലൈറ്റ് തന്നെ വീടിനെ തന്നെ വരുമാന മാർഗമാക്കുന്ന ഒരു ഇതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചില്ല.
ശരിയാണ്
വീടിനോട് ചേർന്ന് തന്നെ പഴയ വീടിനെ ഒരു റിസോർട്ട് അല്ലെങ്കിൽ ഒരു Home stay എന്നുള്ള രീതിയിലേക്ക് അത് ആദ്യമേ തോന്നിയ ഐഡിയ ആയിരുന്നു.
Home stay ചെയ്ത ഇത് അല്ല, അത് ആദ്യമേ തോന്നിയിട്ടില്ല.
ഇങ്ങനെ
ഞങ്ങൾ ഇങ്ങോട്ട് മാറി താമസിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛനൊക്കെ ഉണ്ടാക്കിയ വീടാണ്, അമ്മ അച്ഛനൊക്കെ ഉണ്ടാക്കിയ. അത് തീർച്ചയായിട്ടും സംരക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി അതിന്റെ വർക്കുകൾ തുടങ്ങി, അതിന്റെ റിനോവേഷൻ വർക്കുകൾ തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഇത് എന്തുകൊണ്ട് കുറച്ചൊരു ഇങ്ങനെയുള്ളൊരു വരുമാന മാർഗത്തിലോട്ട്. കാര്യം അത്രയും അവിടെ തന്നെ റിസോഴ്സസ് ഉണ്ട്. കാര്യം വളരെ പഴയ 10-65 വർഷം പഴക്കമുണ്ട്. കുമ്മായത്തിലൊക്കെ ഉണ്ടാക്കിയ പഴയ ടൈപ്പ് വീട് തന്നെയാണ്, നമ്മുടെ മച്ചും സാധാരണ ഉള്ള വീട്. അങ്ങനെയാണ് അങ്ങനെ ചെയ്തത്.
മഴക്കാലത്ത് ലഭിക്കുന്ന വെള്ളം സംഭരിച്ച് ഒരു വർഷം മുഴുവൻ ഉപയോഗിക്കുന്നു. സൗജന്യമായി ലഭിക്കുന്ന സൂര്യപ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റി ഉപയോഗിക്കുന്നു. വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി മുഴുവൻ സ്വന്തം പറമ്പിൽ തന്നെ കൃഷി ചെയ്യുന്നു. ഇനി വീടിനെ തന്നെ ഒരു വരുമാന മാർഗമാക്കി ഒരു Home സ്റ്റേ സജ്ജീകരണവും ഒരുക്കിയിരിക്കുന്നു. ഒരു വീടിന് ഇതിൽ കൂടുതൽ സ്വയം പര്യാപ്തമാവാൻ പറ്റുമോ? പുത്തൻപുരയ്ക്കൽ വീട് അങ്ങനെയാണ് മാതൃകയാവുന്നത്. വീടിന്റെ മറ്റൊരു അധ്യായം കൂടി ഇവിടെ പൂർണ്ണമാവുകയാണ്. വീടിന്റെ ഒരുപാട് പ്രേക്ഷകർ ഇമെയിലിലൂടെയും അതുപോലെ നേരിട്ട് കാണുമ്പോഴും ഒക്കെ ചോദിക്കാറുണ്ട്, ഈ പ്രോഗ്രാമിൽ എന്താ വളരെ വലിയ വീടുകൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്ന വീടുകൾ മാത്രമേ കാണിക്കുകയുള്ളൂ എന്ന്. ഒരിക്കലുമല്ല. വളരെ സ്മാർട്ടായി പണിത, ചെലവ് ചുരുക്കി സ്മാർട്ടായി പണിത വീടുകൾ ഒരുപാട് കാണിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള വീടുകളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നത് കുറവാണെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു വീട്, അത് എത്ര ചെറുതാണെങ്കിലും അതുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് ഞങ്ങൾക്ക് അയച്ചു തരിക. തീർച്ചയായും ഈ പരിപാടിയിലൂടെ ഫീച്ചർ ചെയ്യാൻ ഞങ്ങൾ ശ്രദ്ധിക്കാം. ഞങ്ങളുടെ വിലാസം: the producer, Veedu, Manorama news, Aroor, Alappuzha. ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ് veedu@mmtv.in. ഞങ്ങളുടെ വെബ്സൈറ്റ് അഡ്രസ് www.manoramanews.com.